സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോ നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിരുന്നു. എൺപത്തേഴ് ലക്ഷം ആളുകളാണ് യൂട്യൂബ് വഴി മാത്രം ദിയ കൃഷ്ണയുടെ വീഡിയോ കണ്ടത്. സമൂഹത്തെ വലിയ രീതിക്കുള്ള ചർച്ചയ്ക്കും ഈ വീഡിയോ ഇടയാക്കിയിരുന്നു. പ്രസവ വീഡിയോ പങ്കുവച്ചത് അനുകരിക്കുകയാണെന്നും ഇതിലൂടെ പലതരത്തിലുള്ള തെറ്റിദ്ധാരണകൾ അകറ്റാൻ കഴിയുമെന്നാണ് ഡോക്ടർമാർ അടക്കമുള്ളവർ അഭിപ്രായപ്പെട്ടത്. അതേസമയം തന്റെ സ്യൂട്ട് റൂമിന്റെ സാമ്പത്തിക ചെലവ് താങ്ങാൻ കഴിയുന്നവർ ഇക്കാര്യം സ്വീകാര്യം ഈ സൗകര്യം സ്വീകരിക്കണമെന്നാണ് പ്രസവത്തിന്റെ ബുദ്ധിമുട്ടുകൾ നേരിടാൻ ഗർഭിണിയെ സഹായിക്കുന്നതും സർക്കാർ ആശുപത്രിയിലാണോ സാധാരണ പ്രൈവറ്റ് ആശുപത്രിയിലാണോ ഈ സൗകര്യങ്ങൾ ലഭിക്കുന്നതെല്ലാം ഡോക്ടർ സൗമ്യ സരിൻ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇപ്പോഴിതാ ആദ്യത്തെ പ്രസവത്തിന്റെ ചെലവുകൾ തുറന്നു പറഞ്ഞ് ദിയയും അശ്വിനും രംഗത്ത് വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിലെ ഒരു പ്രധാന സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു ദിയ കൃഷ്ണയുടെ പ്രസവം. ഹോട്ടലിനേക്കാൾ മികച്ച റൂമായിരുന്നു ആശുപത്രിയിലേത് എന്നാണ് സൈന സൗത്ത് പ്ലസിന് എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ diya krishna തുറന്നു പറഞ്ഞത്. അന്ന് അവർ തന്നത് മികച്ച രീതിയിലുള്ള ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു. ഭക്ഷണം, കെയർ എല്ലാം മികച്ചതായിരുന്നു. നേഴ്സുമാർ വന്ന് കൊച്ചിനെ നോക്കും. ആ സമയത്ത് എനിക്ക് വിശ്രമിക്കാൻ സാധിക്കും. ഒരു സ്റ്റേക്കേഷൻ അനുഭവമായിരുന്നു. നാലഞ്ച് ദിവസം കൂടെ അഡ്മിറ്റ് ചെയ്യാൻ അവർ പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് ഡിസ്ചാർജ് സമയത്ത് ചെയ്തപ്പോൾ അശ്വിൻ പറഞ്ഞത്. കാരണം അവിടെ അടിച്ചു പൊളിച്ച് ഇരിക്കുകയായിരുന്നു. രാവിലെ എന്ത് ഭക്ഷണമാണ് വേണ്ടതെന്ന് തലേ ദിവസം രാത്രി തന്നെ വന്ന് ചോദിക്കും. രാവിലെ ഭക്ഷണം കൊണ്ടുവരുമ്പോൾ ഉച്ചയ്ക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കും. രാത്രി എന്താണ് വേണ്ടതെന്ന് ഉച്ചയ്ക്ക് ചോദിക്കും. ഇങ്ങനെ ഓരോ ചെയ്ത് ചെയ്ത് ഇത് നമുക്ക് കഴിക്കാം. ഞാൻ അധികം കഴിച്ചുകൊണ്ടിരുന്നത് അപ്പവും ചിക്കൻ സ്റ്റൂവും ആയിരുന്നു. രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ അപ്പവും ചിക്കൻ സ്റ്റൂവും വന്നു എന്ന് ചോദിക്കാനായിരുന്നു. കുഞ്ഞിനെ നോക്കാൻ ചുറ്റും ആളുകൾ ഉള്ളതിനാൽ തന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു എന്ന് diya krishna പറയുന്നു. സിനിമയൊക്കെ കണ്ട് എൻജോയ് ചെയ്താണ് കണ്ടുകൊണ്ടിരുന്നത്. ആ റൂമിന്റെ ഭംഗിയും അവിടുത്തെ കിട്ടുന്ന സർവീസും ഉള്ളത്ര കാശ് അവർ വാങ്ങിയിരുന്നില്ല. വേണമെങ്കിൽ അവർക്ക് ഇനിയും ചാർജ് ചെയ്യാം. അത്രയും സജ്ജീകരണങ്ങളുണ്ട്. എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടാണ് ആ നിരക്ക് വെച്ചത്. ബർത്തിങ് സൂട്ട് ആണെങ്കിലും അച്ഛനെയും അമ്മയും ഒക്കെ അടുത്ത് നിർത്തിയൊക്കെ എല്ലാവർക്കും ആഗ്രഹം കാണും. ബില്ല് വന്നപ്പോൾ ഇത്രയേ ഉള്ളെന്നുള്ള എനിക്ക് ആലോചിക്കും ശരിക്കും ഞാൻ ഞെട്ടി. പന്ത്രണ്ടായിരം രൂപയാണ് ആ റൂമിന് വരുന്ന ചെലവ്. ബർത്തിങ് സൂട്ടും ഒരു ദിവസത്തേക്ക് പന്ത്രണ്ടായിരം രൂപ കൊടുക്കണം. ഒരുവിധം ആൾക്കാർക്കൊക്കെ താങ്ങാവുന്ന നിരക്കാണിത്. ഭക്ഷണം അടക്കം എല്ലാം കൂടി അറുപതിനായിരം വരെയാണ് പോയത്. മറ്റ് സാധാരണ ആശുപത്രിയാണെങ്കിലും ഏകദേശം ഈ നിരക്ക് തന്നെ വരും. അവിടെയാണെങ്കിൽ ഭർത്താവിനെ പോലും അകത്ത് കയറ്റില്ല. ഇവരൊക്കെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അലറി വിളിച്ച് പ്രശ്നമുണ്ടാക്കിയേനെ. അത്രയും പേടിയുള്ള വ്യക്തിയുമാണ് ഞാനെന്നും ദിയ തുറന്നു പറഞ്ഞു.